Hi friends, welcome to Crisil. IPL 2025 ടീമുകളുടെ റീടെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശകലനമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ 8 ടീമുകളെ പറ്റിയുള്ള വിശകലനങ്ങൾ നമ്മൾ നടത്തി കഴിഞ്ഞു. ഇനി 2 ടീമുകളെ പറ്റിയുള്ള വിശകലനമാണ് ചെയ്യാനുള്ളത്. അത് ഈ കഴിഞ്ഞ 2024 IPL ഏറ്റവും പോയിന്റ് ടേബിളിൽ മുകളിൽ വന്ന 2 ടീമുകൾ എന്ന് വെച്ചാൽ ഫൈനൽ കളിച്ച 2 ടീമുകളാണ്. ഒന്ന് KKR എന്ന് പറയുന്ന ചാമ്പ്യൻഷിപ്പ് അടിച്ച ടീമും റണ്ണേഴ്സപ്പായ SRH എന്ന് പറയുന്ന 2 ടീമുകളാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. ഏതായാലും ഈ റിട്ടൻഷനെ പറ്റിയുള്ള അല്ലെങ്കിൽ ഏതൊക്കെ താരങ്ങളെ നിലനിർത്തണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു അവസാന തീയതി അല്ലെങ്കിൽ ആ ലിസ്റ്റ് കൊടുക്കാനുള്ള ഒരു അവസാന തീയതിയായിട്ട് BCCI പറഞ്ഞിരിക്കുന്നത് ഈ മാസം 31-ാം തീയതിയാണ്. അപ്പോൾ അതിനു മുന്നേ ഏതൊക്കെ താരങ്ങളെയായിരിക്കും നിലനിർത്താൻ പോകുന്നതെന്ന് വളരെ ആകാംക്ഷയോടെയാണ് പലരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമുക്ക് രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ കൊല്ലം ഫിനിഷ് ചെയ്ത അല്ലെങ്കിൽ റണ്ണേഴ്സപ്പ് ആയിട്ടുള്ള SRH നിന്നും തുടങ്ങാം. SRH നമുക്കറിയാം കഴിഞ്ഞ വർഷം അവർ വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത ഒരു ടീമാണ്. ഒരുപാട് ഫോറിൻ പ്ലെയേഴ്സിന്റെ ഇൻഫ്ലുവൻസ് ആ ടീമിലുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഓസ്ട്രേലിയൻ താരങ്ങൾ, സൗത്ത് ആഫ്രിക്കൻ താരങ്ങളെല്ലാം വലിയ രീതിയിൽ പെർഫോം ചെയ്യുകയും കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ നമ്മൾ ഈ സൗത്ത് ആഫ്രിക്കൻ ലീഗൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ 2 വർഷമായിട്ട് ജയിച്ചത് ഈ ഇവരുടെ ഒരു ഫ്രാഞ്ചൈസിയാണ്, സൺറൈസേഴ്സിൻ്റെ ഫ്രാഞ്ചൈസിയാണ്. അപ്പോൾ ഈ ഹൈദരാബാദ് ബേസ് ചെയ്തിട്ടുള്ള സൺറൈസേഴ്സിൻ്റെ ഫ്രാഞ്ചൈസി കഴിഞ്ഞ വർഷം IPL ആ പ്രകടനങ്ങൾ തുടരുകയും നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തു. അപ്പോൾ ഒരു പിടി മികച്ച ഫോറിൻ താരങ്ങൾ അവരുടെ ടീമിലുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ചില യങ്സ്റ്റേഴ്സും അവരുടെ നിരയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബ്രാക്കറ്റിലേക്ക് വരുമ്പോൾ ഈ 14 കോടി, 18 കോടി, 11 കോടി ബ്രാക്കറ്റിലേക്ക് വരുമ്പോൾ അവർ 18 കോടിക്ക് നിലനിർത്താൻ പോകുന്ന താരം ആരായിരിക്കും ആദ്യം എന്നുള്ളതാണ്. അതിൽ ഒരുപാട് താരങ്ങൾ ആ ഒരു പൊസിഷനിലേക്ക് വേണ്ടി അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നത് അത് അവരുടെ ക്യാപ്റ്റൻ തന്നെയായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ആയിരിക്കും ആദ്യം അവർ ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷത്തെ ഒരു മിനി ഓപ്ഷനിൽ വലിയൊരു തുകയ്ക്കാണ്, 20 കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തിനെ അവർ സ്വന്തമാക്കിയത്. എന്നിട്ട് എയ്ഡൻ മാർക്രാമിന്റെ സ്ഥാനത്ത് അദ്ദേഹത്തിനെ ക്യാപ്റ്റനായിട്ട് അവരോധിക്കുകയും ചെയ്തു. അതിനുള്ള റിസൾട്ട് അവർക്ക് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു ഫോറിൻ ഫാസ്റ്റ് ബോളർക്ക് ചിലപ്പോൾ ഓപ്ഷനിൽ പോയാൽ ഇതൊരു മെഗാ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഇത്ര വലിയൊരു തുക കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ബോളിംഗ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ, അദ്ദേഹം ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനം നിലനിർത്താൻ വേണ്ടിയെങ്കിലും അല്ലെങ്കിൽ അതിനൊരു പ്രധാനപ്പെട്ട ആളായതുകൊണ്ടെങ്കിലും അദ്ദേഹത്തിന് ഈ 18 കോടിക്ക് നിലനിർത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്ത ഒരു താരം എന്ന് പറയുന്നത് രണ്ടാമത് 14 കോടിക്ക് നിലനിർത്തുന്ന താരം എനിക്ക് തോന്നുന്നത് അത് ട്രാവിസ് ഹെഡ് ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവിസ് ഹെഡ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എസ്പെഷ്യലി ഇന്ത്യക്കെതിരെ, ഇപ്പൊ നമുക്കറിയാം 2023 ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ അദ്ദേഹം നേടിയ ഒരു സെഞ്ചുറി, അതിനുശേഷം ഈ ക്രൂഷ്യൽ മാച്ചുകളിലെല്ലാം തന്നെ അദ്ദേഹം നേടുന്ന സെഞ്ചുറികൾ, അതുപോലെ തന്നെ നല്ല മികച്ച ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു പലരുമായിട്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ബാറ്ററാണ്. വളരെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ IPL നോക്കിക്കഴിഞ്ഞാൽ 3 ഓവറിലും അല്ലെങ്കിൽ 4 ഓവറൊക്കെ ആകുമ്പോൾ തന്നെ 50 റൺസും ആ ഒരു ലെവലിലേക്കൊക്കെ SRH പല മാച്ചുകളിലേക്ക് എത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. 250-ന് മുകളിലുള്ള സ്കോർ ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആണിക്കല്ല് എന്ന് പറയുന്നത് ഈ ട്രാവിസ് ഹെഡാണ്. കാരണം അദ്ദേഹം നൽകുന്ന ഒരു തുടക്കമാണ് അതിന് ഒരു ചുക്കാൻ പിടിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ 14 കോടി രൂപ എന്നുള്ള ഒരു ബ്രാക്കറ്റിൽ, എനിക്ക് കഴിഞ്ഞ വർഷം 8 കോടിക്ക് കണ്ടാണ് മിനി ഓപ്ഷനിൽ അദ്ദേഹത്തിനെ SRH സ്വന്തമാക്കിയത്. പക്ഷേ ഈ വർഷം അതൊരു 14 കോടി രൂപയ്ക്ക് അദ്ദേഹത്തിനെ നിലനിർത്താനായിട്ട് അവർ ശ്രമിക്കുമെന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ഒരു താരം എന്ന് പറയുന്ന 11 കോടി ബ്രാക്കറ്റിൽ വരുന്ന ഒരു താരമാണ്. അത് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇന്ത്യയുടെ ബാറ്ററായിട്ടുള്ള അഭിഷേക് ശർമ്മയാണ്. ട്രാവിസ് ഹെഡിൻ്റെ കൂടെ ഓപ്പൺ ചെയ്യുന്ന ഒരു ബാറ്ററാണ് അദ്ദേഹം. അദ്ദേഹവും ഇതുപോലെ തന്നെ വളരെ ആക്രമിച്ച് കളിക്കുന്ന ഒരു സ്ഫോടനാത്മകമായ തുടക്കം കുറിക്കാൻ അല്ലെങ്കിൽ നൽകാൻ ചാൻസ് ഉള്ള അല്ലെങ്കിൽ അതിന് കഴിവുള്ള ഒരു താരമാണ് അഭിഷേക് ശർമ്മ. അപ്പോൾ അദ്ദേഹത്തിനെ ആ ഒരു 11 കോടി എന്ന് പറയുന്ന ഒരു ബ്രാക്കറ്റിൽ മേ ബി ചിലപ്പോൾ ഓപ്ഷനിലേക്ക് വിട്ടാൽ അദ്ദേഹത്തിന് അതിൽ കൂടുതൽ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം കാഴ്ചവെക്കുന്ന പെർഫോമൻസ് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ അതിനുള്ള ചാൻസ് ഇല്ല. മേ ബി അദ്ദേഹത്തിന് ഈ ഒരു 11 കോടിയിൽ കൺവിൻസ് ചെയ്ത് അദ്ദേഹത്തിനെ ടീമിനെ നിലനിർത്താനായിട്ട് അവർ ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ ഓപ്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് എത്രയൊക്കെ റീടെൻഷൻസ് വേണം അല്ലെങ്കിൽ എത്രയൊക്കെ RTM വേണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു BCCIയുടെ ഡിസ്കഷനിൽ മിനിമം 6ഓ 7ഓ റീടെൻഷൻസ് വേണം എന്നല്ലെങ്കിൽ അത്രയും താരങ്ങളെങ്കിലും റീറ്റെയിൻ ചെയ്യാൻ സാധിക്കണമെന്ന് വാശി പിടിച്ച ടീമുകളിൽ ഒന്നാണ് SRH എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത നാലാമത്തെ ഒരു 18 കോടിയുടെ താരം എന്നുള്ള രീതിയിൽ അവർ കൊണ്ടുവരാൻ പോകുന്നത് ഹെൻറിച്ച് ക്ലാസിനെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ട് ഹെൻറിച്ച് ക്ലാസൻ 18 കോടിക്ക് പോകുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള പെർഫോമൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള വിക്കറ്റ് ആയിക്കോളും, അത് ഫാസ്റ്റ് ബോളേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന വിക്കറ്റ് ആയിക്കോട്ടെ, സ്പിന്നേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന വിക്കറ്റ് ആയിക്കോട്ടെ, ഏതിലും മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്ന താരമാണ് ഹെൻറിച്ച് ക്ലാസൻ. നമുക്ക് അദ്ദേഹത്തിനെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. എസ്പെഷ്യലി ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ഈ അവസാനം നടന്ന T20 ലോകകപ്പിന്റെ ഫൈനലിൽ നമുക്കറിയാം അത് തട്ടിയെടുക്കാൻ പാകത്തിന് അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് വരെ ആ കളി കൊണ്ടു ചെന്ന് എത്തിച്ച ഒരു താരമാണ് ഹെൻറിച്ച് ക്ലാസൻ. അത് മാത്രമല്ല അദ്ദേഹം ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിലേക്ക് വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്നുള്ള രീതിയിലുള്ള ഒരു ഇതിലേക്ക് SRH നോക്കുന്നത് ക്ലാസനെ ആയിരിക്കും. അദ്ദേഹത്തിനെ ഈ നാലാമത്തെ പൊസിഷനിൽ 18 കോടിക്ക് സ്വന്തമാക്കാനായിട്ട് അവർ ശ്രമിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അവർക്ക് നഷ്ടപ്പെട്ട ഒരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ഒരു പ്രധാന ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ഒരു അൺക്യാപ്ഡ് പ്ലെയറിന്റെ ഒരു പൊസിഷനാണ്. ഈ അൺക്യാപ്ഡ് പ്ലെയറിന്റെ ഒരു പൊസിഷനിലേക്ക് അവർ നിതീഷ് കുമാർ റെഡ്ഡിയെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം 4 കോടി രൂപയ്ക്ക് അദ്ദേഹത്തിനെ ടീമിലെത്തിക്കാൻ സാധിക്കുമെന്ന് അവർ ഉറപ്പിച്ചു വിശ്വസിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന ബംഗ്ലാദേശുമായിട്ടുള്ള T20 പരമ്പരയിൽ ആദ്യത്തെ മത്സരത്തിൽ തന്നെ നിതീഷ് കുമാർ റെഡ്ഡി ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു അൺക്യാപ്ഡ് പ്ലെയറിന്റെ ലിസ്റ്റിൽ അദ്ദേഹത്തിനെ പെടുത്താനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഇനി നിലനിർത്തണമെങ്കിൽ ഈ 11 കോടിക്കോ 14 കോടിക്കോ ഉള്ളൊരു തുകയ്ക്ക് വേണ്ടി വേണമെങ്കിൽ നിലനിർത്താനായിട്ട് സാധിക്കും. അതിന് ശ്രമിക്കാതെ മേ ബി അദ്ദേഹത്തിനെ ഓപ്ഷനിലേക്ക് വിട്ടിട്ട് അവിടെ നിന്ന് RTM-ലൂടെ സ്വന്തമാക്കാനായിട്ട് ഒരു ശ്രമം നടത്തിയേക്കാം. കാരണം അദ്ദേഹം ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറാണ്. ഹാർദിക് പാണ്ഡ്യയെ പോലെ മിഡിൽ ഓർഡറിൽ ബോൾ ചെയ്യാനും ബാറ്റ് ചെയ്യാനും ഒക്കെ സാധ്യതയുള്ള നല്ല ചാൻസ് ഉള്ള ഒരു പ്ലെയർ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അദ്ദേഹത്തിനെ ഓപ്ഷനിലേക്ക് വിട്ടിട്ട് ഒരു RTM-ലൂടെ സ്വന്തമാക്കാനായിട്ട് അവർ ശ്രമിച്ചേക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ആരെയായിരിക്കും ഒരു അൺക്യാപ്ഡ് പ്ലെയർ എന്നുള്ള രീതിയിൽ കാണാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശ്മീരിൽ നിന്നുള്ള അബ്ദുൾ സമദിനായിരിക്കും. കുറേ വർഷങ്ങളായിട്ട് അദ്ദേഹം അവരുടെ ടീമിൽ കളിക്കുന്ന ഒരു താരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്ററാണ്. അപ്പോൾ അദ്ദേഹത്തിനെ വേണമെങ്കിൽ ഒരു 4 കോടിക്ക് ആ ഒരു ടീമിൽ നിലനിർത്താനായിട്ട് സാധിക്കും അബ്ദുൾ സമദിനെ, അൺക്യാപ്ഡ് ആയിട്ടുള്ളതെന്നാണ്. ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഈ SRH-ന്റെ നിര എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ സംസാരിച്ചതുപോലെ തന്നെ പല ടീമും ഇപ്പോൾ രാജസ്ഥാനെയും മുംബൈയൊക്കെ പോലെ സംസാരിച്ചു ഒരുപാട് സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള നിരയാണ്. അപ്പോൾ അതിൽ തന്നെ പല താരങ്ങളെയും ഉൾപ്പെടുത്താനായിട്ട് അവർക്ക് സാധിക്കില്ല. അവരെയൊക്കെ ലേലത്തിൽ വിട്ടിട്ട് ലേലത്തിൽ നിന്ന് അവർക്ക് RTM-ഉം അവിടെ ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ള സംശയമുണ്ട്. കാരണം 6 പേർക്ക് വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അല്ലാതെ ഓപ്ഷനിൽ അവർ ലേലം കൊള്ളാനുള്ള സാധ്യതയുള്ള കുറെ പേരുകൾ ഞാൻ പറയാം. ഒന്ന് ടി നടരാജനാണ്, നമുക്കറിയാം തമിഴ്നാട്ടിൽ നിന്നുള്ള താരമാണ്. മറ്റൊന്ന് ഭുവനേശ്വർ കുമാറാണ്, രണ്ടുപേരും ഫാസ്റ്റ് ബോളറാണ്. പിന്നെ അവരുടെ മുൻ ക്യാപ്റ്റനായിട്ടുള്ള എയ്ഡൻ മാർക്രം അദ്ദേഹമുണ്ട്. മാർക്കോ യാൻസൺ ഒരു ഓൾറൗണ്ടറാണ്. അദ്ദേഹത്തിനെയൊക്കെ ഒരു ഓപ്ഷനിൽ പോയിട്ട് അവർ മേടിക്കാനായിരിക്കും ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ വിലയ്ക്കൊന്നും പോകാൻ സാധ്യതയുള്ള താരങ്ങളല്ല ഇവർ ആരും തന്നെ. അതുപോലെ തന്നെ വാനിന്ദു ഹസരംഗ നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഒരു വലിയ തുകയ്ക്ക് അതിന് മുമ്പ് ബാംഗ്ലൂർ സ്വന്തമാക്കിയെങ്കിലും കഴിഞ്ഞ മിനി ഓപ്ഷനിൽ ചെറിയൊരു തുകയ്ക്കാണ് SRH അദ്ദേഹത്തിന് കിട്ടിയത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട താരമാണ് വാഷിംഗ്ടൺ സുന്ദർ. വാഷിംഗ്ടൺ സുന്ദറിനെയും എങ്ങനെയാണ്, പക്ഷേ കഴിഞ്ഞ വർഷത്തെ IPL അദ്ദേഹത്തിനെ യൂസ് ചെയ്യാൻ തന്നെ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഈ 2020 നല്ല പ്രകടനങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വാഷിംഗ്ടൺ സുന്ദർ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ഇതിലേക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. കാരണം ആ ഒരു ടീമിന്റെ കോമ്പിനേഷൻ നന്നായി ചെയ്യുന്ന ഒരു ടീമിന്റെ കോമ്പിനേഷനായിട്ട് കളയാനായിട്ട് ആരും ശ്രമിക്കില്ല എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഏറ്റവും അവസാനത്തെ ടീം എന്ന് പറയുന്നത് kolkataknightriders ആണ്. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻ ടീമാണ് kolkataknightriders. പക്ഷേ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കോച്ചായിരുന്ന ഗൗതം ഗംഭീർ അവിടെ നിന്ന് മാറിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ട് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ ബാറ്റിംഗ് കോച്ചായിട്ടുള്ള അഭിഷേക് നായരും അവിടെ നിന്ന് മാറിയിരിക്കുകയാണ്. അദ്ദേഹവും ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പുതിയ കോച്ചിങ് സെറ്റപ്പിലായിരിക്കും ഈ വർഷം KKR ഇറങ്ങാൻ പോകുന്നത്. നമുക്കറിയാം അതിന്റെ ഒരു മെന്ററായിട്ട് അവർ ഡ്വെയിൻ ബ്രാവോനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അവരുടെ ഒരു റീടെൻഷൻ പോളിസിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവർ ആദ്യം നിലനിർത്താൻ പോകുന്ന ഒരു താരം എന്ന് വിചാരിക്കുന്നത് അവരുടെ ക്യാപ്റ്റൻ തന്നെയായിട്ടുള്ള ശ്രേയസ് അയ്യരെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, 18 കോടി രൂപയ്ക്ക്. കാരണം ക്യാപ്റ്റൻ ഒരു മെറ്റീരിയലാണ്, ഓൾറെഡി അവർ കഴിഞ്ഞ വർഷം ട്രോഫി ജയിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ കൊണ്ടുവന്ന് അത് തുടരാനായിരിക്കും അവർ ശ്രമിക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അടുത്ത 14 കോടി രൂപയുടെ ബ്രാക്കറ്റിലേക്ക് അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് വെസ്റ്റ് ഇൻഡീസിന്റെ ഓൾറൗണ്ടറായിട്ടുള്ള ആന്ദ്രെ റസലിനെ ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ആന്ദ്രെ റസലിനെ ഒരിക്കലും വിട്ടുകളയാനായിട്ട് KKR ശ്രമിക്കില്ല. കാരണം KKRന് വേണ്ടി എപ്പോഴും മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽപ്പെട്ട ഒരാളാണ് ആന്ദ്രെ റസൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ ഒരു 14 കോടി എന്ന് പറയുന്ന ബ്രാക്കറ്റിൽ നിലനിർത്താനായിട്ട് അവർ ശ്രമിക്കും, അതിന് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അടുത്ത ഒരു പൊസിഷൻ എന്ന് പറയുന്നത് അത് 11 കോടിയുടെ ബ്രാക്കറ്റാണ്. ഈ 11 കോടിയുടെ ബ്രാക്കറ്റിലേക്ക് രണ്ട് താരങ്ങളെയാണ് ഞാൻ മനസ്സിൽ കാണുന്നത്. ഒന്ന് വരുൺ ചക്രവർത്തിയാണ്, അദ്ദേഹം ഒരു മിസ്റ്ററി സ്പിന്നറാണ്.
കഴിഞ്ഞ വർഷം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. ഇപ്പോൾ ഈ 3 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തി ഇപ്പോൾ ബംഗ്ലാദേശുമായിട്ടുള്ള ആദ്യ മത്സരത്തിൽ തന്നെ 3 വിക്കറ്റ് നേടാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമായിരിക്കും ആ 11 കോടിയുടെ ബ്രാക്കറ്റിൽ ഒരു താരമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അപ്പോൾ തന്നെ ആ ഒരു പൊസിഷനിൽ തന്നെ അവർ ചിലപ്പോൾ വെങ്കടേഷ് അയ്യറിനെയും പരിഗണിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഒരു ലെഫ്റ്റ് ആം ബാറ്ററാണ്, ഓപ്പണിംഗ് ബാറ്ററാണ്, അടിച്ചു കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ആ ഒരു പൊസിഷനിലേക്ക് കൺസിഡർ ചെയ്യാനുള്ള ഒരു ചാൻസ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ 11 കോടി. ഇനി അടുത്തതെന്ന് പറയുന്നത് 18 കോടിയുടെ ഒരു നാലാമത്തെ പൊസിഷനാണ്. അതിലേക്കും അവർക്ക് താരമുണ്ട്. അതെന്ന് പറയുന്നത് സുനിൽ നരേനാണ്. നമുക്കറിയാം ഏറ്റവും മികച്ച പ്രകടനങ്ങൾ കഴിഞ്ഞ ഒരു കൊല്ലമൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാറ്റ് കൊണ്ട് പോലും മികച്ച, ബോൾ കൊണ്ട് നമ്മൾ പറയേണ്ടതില്ല, അദ്ദേഹം ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് സ്പിന്നർമാരിൽ Twenty20 സ്പിന്നർമാരിൽ ഒരാളാണ്. പക്ഷേ കഴിഞ്ഞ വർഷം അദ്ദേഹം ബാറ്റ് കൊണ്ടും ഓപ്പണിംഗിൽ മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ചിലപ്പോൾ ആ ഒരു 18 കോടിയുടെ ബ്രാക്കറ്റിലേക്ക് അവരെ കൊണ്ടുവരാനുള്ള ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു താരം എന്ന് പറയുന്നത് 14 കോടി രൂപയ്ക്ക് സ്വന്തമാക്കാൻ KKRന് സാധ്യതയുള്ള ഒരു താരം എന്ന് പറയുന്നത് റിങ്കു സിംഗ് ആണ്. റിങ്കു സിംഗിനെ 14 കോടിക്ക് നിലനിർത്താനായിട്ടായിരിക്കും അവർ ശ്രമിക്കുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഓപ്ഷനിലേക്ക് വിടുകയാണെങ്കിൽ ചിലപ്പോൾ റിങ്കു സിംഗിന് അത്രത്തോളം തുക ലഭിക്കാം, അല്ലെങ്കിൽ RTM ഉപയോഗിച്ചാണെങ്കിൽ കൂടെ റിങ്കു സിംഗിനെ നിലനിർത്താനായിട്ടായിരിക്കും അവർ ശ്രമിക്കുക. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളരെ ചെറിയ തുകയ്ക്കാണ് റിങ്കു സിംഗിനെ KKR നിലനിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് അവർ ശ്രമിക്കും. കാരണം അദ്ദേഹം ആ മിഡിൽ ഓർഡറിൽ വളരെ നല്ലൊരു ബാറ്ററാണ്, എസ്പെഷ്യലി ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ കൂടിയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന് വേണ്ടി പരിഗണിക്കുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നൊരു താരം എന്ന് പറയുന്നത് ഹർഷിത് റാണയാണ്. ഹർഷിത് റാണ ഇപ്പോൾ ഈ ബംഗ്ലാദേശുമായിട്ട് നടക്കുന്ന പരമ്പരയിൽ അദ്ദേഹം ടീമിലുണ്ട്. ആദ്യത്തെ T20 കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ മാച്ചിൽ കളിച്ചിട്ടില്ല. ഇനി വരാൻ പോകുന്ന രണ്ട് Twenty20 കൂടിയുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു മത്സരത്തിൽ അദ്ദേഹം കളിക്കുകയാണെങ്കിൽ അദ്ദേഹം ക്യാപ്ഡ് പ്ലെയറായി മാറും. അപ്പോൾ അവർക്ക് അൺക്യാപ്ഡ് ലിസ്റ്റിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ കളിച്ചില്ല, ഇന്ത്യക്ക് വേണ്ടി കളിച്ചില്ല എങ്കിൽ അൺക്യാപ്ഡിൽ 4 കോടി രൂപയ്ക്ക് ഡെഫിനറ്റ് ആയിട്ടും അവർ നിർത്താൻ പോകുന്ന ഒരു താരം എന്ന് പറയുന്നത് ഈ ഹർഷിത് റാണ എന്ന് പറയുന്ന ഫാസ്റ്റ് ബോളർ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ അൺക്യാപ്ഡിൽ വേറെ കുറെ താരങ്ങൾ അവരുടെ ടീമിലുണ്ട്. ഒന്ന് അങ്കുഷ് രഘുവംശി എന്ന് പറയുന്ന ബാറ്ററാണ്, പിന്നൊന്ന് രമൺദീപ് സിംഗ് എന്ന് പറയുന്ന താരമുണ്ട്, സുയാഷ് ശർമ്മ എന്ന് പറയുന്ന ലെഗ് സ്പിന്നറുണ്ട്. ഇവരെല്ലാവരും തന്നെ ഈ ഒരു പൊസിഷനിലേക്ക് വരാൻ സാധ്യതയുള്ള, അതായത് എനിക്ക് തോന്നുന്നത് അൺക്യാപ്ഡിൽ ഒരു പ്ലെയറെ മാത്രമേ അവർ എടുക്കാൻ ചാൻസ് ഉള്ളൂ. അതിൽ ഇതിൽ ആര് വേണമെങ്കിൽ ആവാം. ഹർഷിത് റാണ എലിജിബിൾ ആണെങ്കിൽ അദ്ദേഹം തന്നെയായിരിക്കും ആ പൊസിഷനിൽ കളിക്കാൻ സാധ്യത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് KKRന്റെയും SRHന്റെയും വിശേഷങ്ങൾ. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണോ അത് ഇതിൻ്റെ താഴെ കുറിക്കുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.